ഏറെക്കാലത്തെ കാത്തിരിപ്പിനു ശേഷം മാഹി ഗവൺമെന്റ് ജനറൽ ആശുപത്രി നിർവഹിച്ചു മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ എം മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു മൂന്ന് വർഷത്തോളമായി പ്രവർത്തനരഹിതമായ മാഹി ജനറൽ ആശുപത്രിയിലെ ലിഫ്റ്റ് മാറ്റുവാനായി ആരോഗ്യ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രി എൻ രംഗസ്വാമിയോട് രാഷ്ട്രീയ ഭേദമന്യേ വിവിധ സംഘടനകൾ അഭ്യർത്ഥിച്ചിരുന്നു ഇടയ്ക്ക് അറ്റകുറ്റപ്പണി നടന്നെങ്കിലും വീണ്ടും പ്രവർത്തനരഹിതമായി പുതിയ ലിഫ്റ്റ് സ്ഥാപിച്ചത് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ എ പി ഇഷാക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സൈബുനിസ ഡോക്ടർ അശോക് കുമാർ ഡോക്ടർ പി പി ബിജു ഡോക്ടർ പുഷ്പ ദിൻ രാജ് ആർ ബി എസ് കെ നോഡൽ ഓഫീസർ ഹരി ബാലകൃഷ്ണൻ പി പി രാജേഷ് ശോഭന ബി അജിത കുമാരി ശാലിനി അമിത എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു ജനറൽ ആശുപത്രിയിലെ മാഹി സാന്നിധ്യത്തിൽ ലിഫ്റ്റ് ലിഫ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ് ഏതാണ്ട് ഒരു മൂന്ന് നാല് വർഷമായി ഈ ലിഫ്റ്റ് കേടായിരിക്കുകയാണ് ഈ കേടായ ലിഫ്റ്റ് കഴിഞ്ഞ വർഷം ആ പഴയ ലിഫ്റ്റ് നന്നാക്കുകയും വീണ്ടും അത് കേടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ലിഫ്റ്റിൻ്റെ ആവശ്യം നിയമസഭയിൽ ഉന്നയിച്ചത് ജനങ്ങൾക്കും ഇവിടെയുള്ള ഡോക്ടർമാർക്കും ഇവിടെ വരുന്ന രോഗികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഈ പ്രശ്നം ഇന്നത്തെ ഉദ്ഘാടനത്തോടുകൂടി അവസാന അവസാനിച്ചിരിക്കുകയാണ് മയ്യഴിയെ സംബന്ധിച്ചിടത്തോളം ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴൊരു ബ്ലഡ് ബാങ്ക് ആയാലും ലിഫ്റ്റ് ആയാലും അതേപോലെ തന്നെ ജനറേറ്റർ ആയാലും അതേപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായാലും എല്ലാ ഡോക്ടർമാരുടെയും സാന്നിധ്യം ആശുപത്രിയിലുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏതാണ്ട് ഒരു ദിവസം തൊള്ളായിരം ആയിരം ആളുകൾ ഇവിടെ രോഗികളായി എത്തുന്നത് ഈ ആശുപത്രിയുടെ സൗകര്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നിരുന്നാലും ഈ ഒരു സന്ദർഭം വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ് എന്ന് അറിയിച്ചുകൊള്ളുക